പൂക്കോട്ടുംപാടം തേൾപാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി. കൊമ്പൻകല്ല് ചിറമ്മൽ കുടുംബക്ഷേത്രാങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കരടി കൂട്ടിലകപ്പെട്ടത്. കവളമുക്കട്ട, ഒളർവട്ടം, കൊമ്പൻകല്ല്, ടി കെ കോളനി ഭാഗങ്ങളിൽ ഒന്നര വർഷമായി കരടി ഭീതി പരത്താൻ തുടങ്ങിയിട്ട്. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി തകർക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത്. കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുന്നിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ കെണിവെച്ച് പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Principal Chief Conservator of Forest കരടിയെ കെണിവെച്ച് പിടികൂടാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരുന്നു. എന്നാൽ കരടി ആഴ്ചകൾക്ക് മുൻപാണ് വീണ്ടും എത്തി തുടങ്ങിയത്. പ്രദേശത്തെ ക്ഷേത്രങ്ങളിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ ജനങ്ങൾ വീണ്ടും ഭീതിയിലായതോടെ എണ്ണയും നെയ്യും തേടിയെത്തുന്ന കരടിക്കായി അമ്പലമുറ്റത്ത് കെണിയൊരുക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ കെണിയുടെ വാതിൽ അടയുന്ന ശബ്ദം കേട്ട് അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലകപ്പെട്ടത് കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. Nilambur south D F O G Dhanik Lal, Kalikavu range officer P Rajeev, വനം veterinary surgeon doctor S Shyam, Chakkikuzhi deputy range officer Abhilash, Pookkottumpadam S I Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു. പൂർണ്ണ ആരോഗ്യവാനായ കരടിയെ തുടർന്ന് പുലർച്ചെ നാലു മണിയോടെ കൊമ്മൻകല്ലിൽ നിന്നും നെടുങ്കയം വനം സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റി. കരടിയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് Nilambur south D F O G Dhanik Lal പറഞ്ഞു.
മേഖലയിൽ സ്ഥിരമായിട്ട് ജനവാസ മേഖലയിൽ കരടി ഇറങ്ങിക്കൊണ്ടിരുന്നൊരു പ്രശ്നം നാട്ടുകാർ ചെയ്തായിരുന്നു. കുറച്ച് കാലം മുമ്പ് തന്നെ ഇതിനു വേണ്ടി കുറച്ച് കാലമായി ഇതിന് കൂട് വെച്ചിട്ട് കുറച്ചധികം കാലമായി ചീഫ് വൈൽഡ് ലൈഫിൻ്റെ പെർമിഷനോട് കൂടി കുറച്ചധികം കാലം മുമ്പ് കൂട് വെച്ചാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ന് അത് കൂട്ടി കുടുങ്ങി. അതിൻ്റെ ഇന്ന് അതിൻ്റെ ആരോഗ്യസ്ഥിതി കുറച്ച് നേരം പരിശോധിച്ചിട്ട് ഉൾക്കാട്ടിൽ അതിനെ തുറന്നു.
ഇപ്പോൾ നിലവിൽ ഓക്കെയാണ് ആൾ.
ജീവന് ഭീഷണിയായി മാറിയ കരടി കെണിയിലായതോടെ ജനങ്ങളുടെ ഭീതിയകറ്റാൻ ഒരു പരിധിവരെ കഴിഞ്ഞെന്നും ഇതിനായി മാസങ്ങളോളം പരിശ്രമിച്ച വനംവകുപ്പ് ജീവനക്കാരോട് നന്ദി പറയുന്നതായി ward member V K Balasubramanian പറഞ്ഞു.
ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു കരടിയാണ്. അപ്പോൾ അത് ജനവാസ മേഖലയ്ക്ക് വളരെ ഭീഷണിയാണ്. ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഭീഷണിയായിരുന്നു. രാവിലെ നടക്കുന്നവർക്ക്, ടാപ്പിങ്ങുകാർക്കൊക്കെ ബുദ്ധിമുട്ട്, തേൻപെട്ടിക്കാർക്കൊക്കെ. ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട് വെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അഭിലാഷ് സാറടക്കം എല്ലാവരും നമ്മളോട് പൂർണ്ണ സഹകരണം ഉണ്ടായതുകൊണ്ട് ഈ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടിയെ ഇന്ന് കൂട് കൂട്ടി കയറി കൂട്ടി കയറിയതിന് ശേഷം അതിനെ കൊണ്ടുപോകുന്നതിന് നമ്മൾ ഡി എഫ് സാറടക്കം എല്ലാവരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മൊത്തം എത്തിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അകന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇനി അത് വേറെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കൊരു സമാധാനം ജനങ്ങൾക്കുണ്ട്.
N four news, Pookkottumpadam.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.